കഞ്ചാവ് വ്യാപാരത്തിനെത്തിയ അന്യസംസ്ഥാന തൊഴിലാളികൾ കിലോ കണക്കിന് കഞ്ചാവുമായി പിടിയിലായി. കൊച്ചി കളമശ്ശേരിയിലാണ് സംഭവം. ഏലൂർ ഫാക്ടറിന് സമീപം വെച്ചാണ് പശ്ചിമ ബംഗാൾ സ്വദേശികളായ ഇരുപത്തിനാല് വയസ്സുള്ള അഫ്സൽ ഹുസൈൻ, പത്തൊൻപത് വയസ്സുള്ള റോണി സേട്ട് എന്നിവർ പതിനാറ് കിലോ കഞ്ചാവുമായി പിടിയിലായത്. രണ്ട് ട്രാവൽ ബാഗുകളിലായി കുത്തി നിറച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ബംഗാളിൽ നിന്നും ഒഡീഷയിലെത്തി കഞ്ചാവ് വാങ്ങി എറണാകുളത്തെത്തിച്ച് വിൽപ്പന നടത്താനായിരുന്നു പരിപാടി. കളമശ്ശേരി, ഫോർട്ട് കൊച്ചി, എറണാകുളം നോർത്ത് ഭാഗങ്ങളിലെ വിതരണക്കാർക്ക് പതിവായി എത്തിച്ചു കൊടുക്കുന്നതാണ് പ്രതികളുടെ രീതി. എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് D C P Aswathy Jiji, narcotic cell A C P Abdul Salam എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും പരിശോധനയ്ക്കിറങ്ങി കഞ്ചാവ് പിടികൂടിയത്. Malayalam television, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.